സിറ്റിക്കകത്തെ ഇഷ്യൂ നമ്മളിപ്പം എന്തായാലും നമ്മളിപ്പോ അങ്ങോട്ട് പോകുമ്പോ ചില ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും സ്വാഭാവികം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇഷ്യൂ ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല ഏത് ഫാമിലിയായിട്ട് ഏത് പീഡിയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും പ്രോബറൈസ് നടക്കും അടി നടക്കും പക്ഷെ അത് അവിടെ തീരണം പറഞ്ഞ അത് കഴിയുമ്പോൾ അവിടെ തീരണം അതല്ലാതെ അത് ഉപയോഗിച്ചുകൊണ്ട് അത് മറ്റുള്ളവര് യൂട്ടിലൈസ് ചെയ്ത് അതിനെ വൾഗറക്കി പോകുന്ന ഒരു എന്റന്റ് വരെ പോവാൻ നമ്മൾ അനുവദിക്കരുത് പക്ഷെ അത് ഇവിടെ നടന്നു ആക്ച്വലി അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇറങ്ങി മുന്നോട്ട് വന്നത് മനസ്സിലായി മനസ്സിലായി ഞാൻ റെസ്പെക്ട് സൈഡിൽ നിന്ന് ഇനി പിന്നെ ഒരു കേസ് ഞങ്ങൾ ആ ലൊക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി പുതിയ പീഡി എവിടെയാണ് യെസ്റ്റ് സീറോ എൺപത് തൊണ്ണൂറ് യു ഗ് സാർ വെൽക്കം ടുഡേ ഓക്കെ ഇന്ന് ഫുൾ ആൻഡ് ഫുൾ ഓപ്പൺ ആക്കിട്ടാണ് ഞങ്ങള് ഇന്ന് വരെ ഞങ്ങള് ഞാൻ വർക്ക് ചെയ്ത പല പല സിറ്റികളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഓക്കെ അവിടെ ഒന്നും കാണാത്ത ഒരു രീതിയിലാണ് നമ്മുടെ സിറ്റി ആർക്കിടെക്ചർ ആ കെട്ടിയിരിക്കുന്നത് ഒരു ഏകദേശം ഏഴ് നിലയോളം ഉണ്ട് ഇല്ല ചന്ദ്ര പൊളിക്കാൻ സമയം എടുക്കില്ല അത്രയ്ക്ക് നല്ല കെട്ടാണ് കെട്ടിയിരിക്കുന്നത് ഓക്കെ അതായത് അണ്ടർഗ്രൌണ്ട് രണ്ട് നിലയും ബാക്കി അഞ്ച് ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ അഞ്ചു നിലയായിട്ടാണ് കിട്ടിയിരിക്കുന്നത് അതായത് സിറ്റിസൻസ് വരുമ്പോ അവർക്ക് ഇരിക്കാനും നിൽക്കാനും നടക്കാനും പണ്ടത്തെ പോലെ ആ ഒരാളോട് നമ്മളിപ്പോ മാറ്റി നിർത്തി സംസാരിക്കുമ്പോൾ പണ്ടൊരു പുഷു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് റൂമിൽ നിന്നാലും നമ്മൾ പറയുന്നത് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം പറയും ഫോർ എക്സാമ്പിൾ വാസുവിനെ വിളിച്ച് വാസുവിനോട് മാത്രം പറയേണ്ട ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ അത് മൊത്തം അറിയാം സത്യേക അതായത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഞാൻ ഒരു വ്യക്തിമാണ് സാർ അതിന്റെ കാരണം അന്നത്തെ ഡി എൻ എ കേസിൽ സാറൊരു കാര്യം പറഞ്ഞിട്ട് ഇവിടുത്തെ മീഡിയക്കാരും ഇവിടുത്തെ കണ്ണരും അടകോടനും എല്ലാം കേട്ട് പത്രത്തി വരെ വന്ന് ഞാനത് തന്നെയത് രണ്ടു ദിവസം പിന്നെ ഇന്നസൻസ് പ്രൂവ് ചെയ്തിട്ടാണ് ഇതെല്ലാം നാട്ടുകാരെ അറിയിക്കാൻ പറ്റിയത് എനിക്ക് അതാണ് അപ്പൊ നമ്മള് കാരണമായിട്ട് പല പേര് ഇപ്പൊ വാസുവിനെ പോലും തന്നെ പല ആളുകൾക്കും പ്രശ്നം ഉണ്ടായി തുടങ്ങി നമ്മൾ വിളിച്ച് ചോദിക്കുകയാണ് സത്യം പറഞ്ഞാ ഇന്നത് നടന്നോ എന്നുള്ളത് എൻക്വയറി നടത്തുന്നതാണ് അല്ലാതെ അത് ഒരിക്കലും പറയത്തില്ല കുറ്റവാളി ആണെന്ന് ഇവിടത്തെ പത്രം ഇങ്ങനെ കാതോർത്തിരിക്കാണ് അത് മെയിൻ ആയിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു ഇന്ന് ഫുള്ള് ഡോർ ഓപ്പൺസ് ആണ് ഇല്ലെങ്കിൽ വീട് ഞങ്ങൾ ഉണ്ടാവും അവിടെ ഫുൾ ഓപ്പൺ ആണ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഓക്കെ സാർ നമുക്ക് ആണെങ്കിൽ ഇവന്റ് ഇവന്റിന്റെ ഇൻവൈറ്റേഷൻ ഉണ്ടായിരുന്നു അപ്പൊ മറ്റേ അടിപ്പരി ആ അത് തന്നെ അത് തന്നെ അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുവായിരുന്നു അപ്പൊ ശരി സാർ അപ്പൊ താങ്ക് യു സോ മച്ച് ബാക്കി ഓഫീസേഴ്സ് സാർ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും പേടം പാട്ടുണ്ടെങ്കിൽ അത് ഇനി മനസ്സിൽ വെച്ചേക്കണ്ട നമ്മളൊക്കെ വിട്ടു ഇനി നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സാധനം ഉണ്ടാവില്ല ണോ ഏട്ടാ ഞാനൊരു കാര്യം പറ ഡി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് ഇത് ചെയ്തിട്ടുണ്ട് സോ അനാവശ്യമായിട്ട് ഇനി പീഡി ആയിട്ട് സിറ്റുവേഷൻ എടുക്കാൻ ആരും പോരുത് കേട്ടാ റേഡിയോയിലുള്ള എല്ലാരത്തോടാണ് ആ സംസാരിച്ചായിരുന്നു ആ ഞാൻ ഇന്നലെ എനിക്ക് സംസാരിക്കാൻ എനിക്ക് മെസ്സേജ് മെസ്സേജായിരുന്നു സമയം കിട്ടിയില്ല ഞാൻ ഇന്ന് സംസാരിക്കാൻ പക്ഷെ ഇന്നു അവര് പ്രതീക്ഷിക്കാരി ബാക്കി ആൾക്കാരൊന്നും ആൾക്കാരൊന്ന് പറഞ്ഞപ്പോ അവര് ആഹ് അപ്പൊ എന്തൊക്കെയോ ബന്നും ബാലും ഒക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞ് കൊറേ പേർക്ക് എല്ലാം നാറപ്പിനാണ് നിക്കെ നീയൊക്കെ കാണിച്ച കഴപ്പിനാണ് ഒരു ഹലോ ഹൗസിലാ നിനക്കൊക്കെ കിട്ടിയെന്നു വിശ്വസാദിടാ നിന്റെ ഇടി പരിപാടിക്ക് ഞാൻ വരുന്നുണ്ട് എവിടെ എവിടെയായിരുന്നു ലൊക്കേഷൻ എവിടെയായിരുന്നു നമ്മള് മിലിറ്ററി മിലിറ്ററി പോസ്റ്റൽ കോഡ് പറയുമ്പോ ഇവിടത്തെ പോസ്റ്റൽ കോഡ് എല്ലാം ചേഞ്ച് ആയിക്കോ ശ്രദ്ധിച്ചില്ല

കൊറേ പേർക്ക് ബാനുണ്ടോ ഓ അയ്യോ ഞാനും പറഞ്ഞു ഇത് മറ്റേ ഇൻഫിനിറ്റി പൂളല്ലോ ഇവന്റിന് പോണ്ടേ പണ്ടത്തെ ആരും ചോയിച്ചില്ലല്ലോ ഇവിടെ പണ്ടത്തെ കാര്യം ഇടയ്ക്ക് ഞാൻ പിന്നെ ഞാൻ ഒരു കാര്യപ്പെട്ട കണ്ണാപി നീ മനുഷ്യന്മാരെ പോലെ സംസാരിക്കും ഹലോ ഹലോ അയ്യായിരത്തി ആറ് അയ്യായിരത്തി ആറ് എത്തിയേക്കാം എത്ര മണിക്ക് തുടങ്ങും നമ്മള് പതിനൊന്ന് മണി തുടങ്ങും പതിനൊന്ന് മണി ഞാൻ എത്തിയേക്കാം ഓക്കെ ഓക്കെ എടാ ഞാൻ കാര്യം നീ മനുഷ്യന്മാരെ പോലെ എന്ന് സംസാരിക്കുന്നു അന്നേ ഞാൻ നിന്നോട് മര്യാദക്ക് സംസാരിക്കും ഇങ്ങനൊക്കെ ഞാൻ ഞാൻ ഈ റിംഗ് ടൂൺ ഒന്ന് ചേഞ്ച് ആക്കോട്ടെ ഇന്നലെ നിന്റെ കൂട്ടുകാരനുണ്ടായിരുന്നല്ലോ എവിടെ പോയി ഇന്നലെ വരാൻ ഞാൻ ഇവിടെ ഞാൻ എവിടെ അവിടെ ലവ സിറ്റി വന്നട്ടോ അണ്ണാ. അതെന്നിഗവരി ഡിഫോൾട്ട് മതി അണ്ണാ. ആ വാടാ. ലവ സിറ്റി വന്നോ അണ്ണാ. അണ്ണാ അണ്ണാ എൻ്റെ റിംഗ് ടോൺ കേട്ടോ അണ്ണൻ. ഇല്ല. അണ്ണാ എന്നെ വിളിച്ചേ 30 20. 30 90 അല്ലായിരുന്നു നിൻ്റേ. 30 70 അല്ലായിരുന്നു നിൻ്റേ. 30 70 അണ്ണാ എടുത്ത സമയത്ത്. എടുത്ത സമയത്തല്ലേ അടിഞ്ഞുപോയേ ഇത്. ഇപ്പോ 30 ഇപ്പോ 30 20 ഓ? 30 70. 30 70. 70 ആണ്. ഞാൻ ചോദിച്ച 30 70 അല്ലായിരുന്നു. ആ പണത്തിന് വേണ്ടി എന്നെ മറന്ന നീ അവൻ്റെ പോയില്ലേ തങ്കം പോളെ എന്നെ മറന്നു നീ അവൻ്റെ ഒപ്പം പോയില്ലേ ഞാൻ പണക്കാരനല്ലെന്ന് അറിഞ്ഞു നീ അവൻറെ ഒപ്പം പോയില്ലേ കെട്ടിപ്പിടിച്ച ഒരു മൂത്ത തന്നിട്ട് നീ അവൻ്റെ ഒപ്പം പോയില്ലേ വഞ്ചിക്കാനാണ് പിന്നെ പറഞ്ഞു പറ്റി നല്ല രസം അടിപൊളി നൈസ് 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 കണ്ണാപ്പീടെ റിംഗ് ടൂൺ ഞാൻ ജസ്റ്റ് ഒന്ന് കേട്ടത് ചന്ദ്ര എനിക്ക് ഒരു കാര്യം പറയുണ്ട് ഒന്ന് നല്ല ക്ഷീണം ഒന്ന് ഒന്ന് ും കോലിയുടെ സ്ഥാനത്ത് മാറ്റിയോ സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് പറയണോ എന്ത് ഒരു സൈഡിൽ നോക്കുകയാണെങ്കി നീ ഇത്ര നാൾ ടി വി വേണ്ടിട്ട് നീക്കി ഉണ്ണയ പോരാ ഹലോട്ടി അങ്ങോട്ട് വരുന്നുണ്ട് ഞാൻ മീനോട്ടി ഒരു അഞ്ചു മിനിറ്റ് അങ്ങോട്ട് വിളിക്കാവേ ചന്ദ്ര പോലെ പ്രൈവസിയിൽ സംസാരിക്കാൻ സമ്മടൊന്നും ഇല്ല മിലിറ്ററി ആ നിന്റെ സൈഡിൽ നോക്കുമ്പോ നിന്റെ സൈഡിൽ നോക്കുമ്പോ എനിക്ക് ഉറപ്പായിട്ട് ഇത്രയും നാള് ടി വേണ്ടിട്ട് പണിയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ദിവസം ഞാൻ നിന്നെ ടി വി കോലിയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോ വിഷമം വരും അത് ഞാൻ അതാ ചോദിച്ചാ അത് നിനക്ക് വിഷമം വന്നോ നിനക്ക് ഫീൽ ബാഡ് ആകുന്ന എനിക്ക് അറിയണം ഞാൻ ഞാൻ ഇത് പറഞ്ഞു വന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത്ര നാൾ നിന്നുകൊണ്ടുള്ളത് വിഷമാണ് എന്നും കരുതി നീ മറ്റേ വെളിയിൽ പി ആർ വക്സ് ഏത് അച്ചുകുണ്ണുകളെ വിട്ടിട്ട് എന്റെ ഇവിടെ ചന്ദ്രൻ അടിപൊളി ചന്ദ്രൻ ഡിഫറൻറ്റ് ചന്ദ്രൻ പൊളിന്നൊന്ന് പറഞ്ഞ് സ്പാം ചെയ്യിച്ചാ ഓരോ ദിവസവും നിന്റെ ഇത് ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കും മനസ്സിലായേ അത് പറയാനാണ് നിന്നെ ഞാൻ കൂട്ട് മാറ്റി നിർത്തി ആരും കേൾക്കണ്ടെന്ന് വിചാരിച്ചു നീ തന്നെയാണത് എനിക്ക് നന്നായിട്ട് അറിയാം നിന്റെ ചന്ദ്ര നീ തന്നെ ആലോചി നോക്കിയേ നിന്റെ ഒരു ഡിസിപ്ലിൻ പോയി െ പെട്ടി റെഡിയാക്കി നമുക്ക് തയ്പ്പിക്കണേ പുതിയത് ആ ഞാൻ പറഞ്ഞു നിന്റെ നാശത്തിന്റെ മെയിൻ കാരണം എല്ലാരും ഉമ്പിച്ചപ്പോ അവൻ മാത്രം ഇന്നലെ ട എന്തിനും പറയേണ്ടത് അവൻ നിന്റെ കൂടെ കൊണ്ടാണ് ഇപ്പൊ സംഭവിച്ച എടാ നീ ഇത്ര നാള് നീ ഗ്യാങ് ഒക്കെ എന്ത് നന്നായിട്ട് നോക്കി അടിപൊളിയായിട്ട് കൊണ്ടുപോയിരിക്കുന്നു ഇവൻ വന്ന എന്റെ തൊട്ട് നിന്റെ കുഞ്ഞു കളി ഭയങ്കരമായിട്ട് കൂടി ചന്ദ്ര നീ ഇപ്പൊ പീടി നമ്മൾ ഇത്ര റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയെ സംസാരിക്കാൻ വരുന്ന സമയത്ത് നീ അവിടെ ഇരുന്ന് വലിയ കമന്റ് ഒക്കെ അടിക്കണ നീ അടിക്കണു നീല വാസനാ ഞാൻ കേപ്പ് വരെ വരുന്നു എന്ന് ഉദ്ദേശിച്ചേ ഏരിയ ഓൾ ക്ലിയറാണോ അണ്ണൻ ഉള്ള സെക്യൂരിറ്റി ടീം അണ്ണാ പെട്ടെന്ന് വരണേ എവിടെ ഉണ്ട് വാസനാ മോദി ചെയ്യാ ഇന്ത്യാ ഇന്ത്യാ ഓളോട്ടായോ തോറ്റോ ഇന്ത്യാ മെയിൻ അല്ലേ ബാക്കി കാര്യേ കാണാന കമാൻഡാ अरे कूल അണ്ണാ ഇവനെ സ്ഥാനമോഹിയുണ്ടല്ലേ ഈ സ്ഥാനമോഹിക്കുന്ന അയ്യോ ഇവൻ ഇവൻ അത് എല്ലാരും എന്നോട് പറയണം ആക്കണം ആണെന്നാണ് അല്ലാ കൊടുത്തത് സത്യമാണ് കൊടുത്തു അത് പൂട്ടി വെക്കാൻ മാത്രമേ ഉള്ളു വേറെ വഴിയൊന്നും ഇല്ല ഒരു ചന്ദ്ര അർജന്റ് ബിസിനസ് മെസ്സേജ് അയക്കാനുണ്ട് പിന്നെ ചന്ദ്ര അത് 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 നീ അത് മനസ്സില് ഞാൻ വേറെ ഓരോന്ന് ചോദിക്കണ്ടല്ലോ പെട്ടെന്ന് ഉള്ള ഇന്നലത്തെ ആ ദേഷ്യത്തില് നീ ഗ്യാങിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ

ഞാൻ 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 അത് സോർട്ട് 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 ഇന്നലെ ഇന്നലെ ജസ്റ്റ് ജസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു ഒന്ന് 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 അറിയാൻ വേണ്ടി വേണ്ടി ചോദിച്ചോട്ടെ ഇല്ല ഇല്ല ഞാൻ ഇത് വീണ്ടും അവൻ അണ്ണാ നമ്മളെ സത്യ സത്യ സത്യം അയ്യോ ഞാനത് ഇപ്പൊ ഒരാഴ്ചയായിട്ട് അനുഭവിച്ചോണ്ടിരിക്കാണേ വീണില്ല ഞാൻ ടിപ്പിലെത്തിയതേ ഉള്ളു എന്നിട്ടും കൊരക്കാൻ എത്ര പാട്ടികളായിരുന്നറിയോ നാടനും ഹൈബ്രിഡും ീഡർ വന്നില്ല ഞാൻ അവനൊരു കാര്യത്തിന് വേണ്ടി ഒന്ന് പോയി വരാം ബോക്സിങ്ങിന് ഒരു വേണമല്ലോടാ

何で <laughs>